എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor ഷീന അഭിലാഷ്, consultant gynaecologist and obstetrician, Marian Medical Centre, Pala. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് കൗമാരക്കാരായ പെൺകുട്ടികൾ ഉണ്ടാകുന്ന വിളർച്ച, അതിൻ്റെ കാരണങ്ങളും പ്രതിവിധിയും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനാണ്. ഈ വിഷയം തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് നമ്മുടെ പെൺകുട്ടികളും അമ്മമാരിലും വളരെയധികം കോമണായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് വിളർച്ച അഥവാ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവായി കാണുക. എന്നാൽ നമ്മുടെ ഭൂരിഭാഗം സ്ത്രീകളും ഈ അവസ്ഥയെ വളരെ ലഘൂകരിച്ച് കാണുകയും ചികിത്സ തേടാൻ വളരെയധികം വൈകുന്നതായും കണ്ടുവരുന്നു. അപ്പോൾ ഈ വിഷയം തിരഞ്ഞെടുത്തതിലൂടെ കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ബോധവൽക്കരിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താണ് വിളർച്ച അഥവാ അനീമിയ? നമ്മുടെ രക്തത്തിൽ ഓക്സിജൻ ക്യാരി ചെയ്യുന്ന പിഗ്മെൻ്റാണ് ഹീമോഗ്ലോബിൻ. ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അനീമിയ അഥവാ വിളർച്ച എന്നറിയപ്പെടുന്നത്. ഇത് പല കാരണങ്ങൾക്കും ഉണ്ടാകാമെങ്കിലും വളരെയധികം കോമണായി കണ്ടുവരുന്നത് രക്തത്തിലെ ഇരുമ്പിൻ്റെ അംശം കുറയുന്നത് വഴി ഉണ്ടാകുന്ന അയൺ ഡെഫിഷ്യൻസി അനീമിയയാണ്. അതിനുശേഷം വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി, ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി തുടങ്ങിയ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടും അനീമിയ കോമൺ ആയിട്ട് കണ്ടുവരുന്നു. കൗമാരത്തിലെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് 12 ഗ്രാമിൽ താഴെയായാൽ അതിനെ അനീമിയ എന്ന് വിളിക്കുന്നു. എന്നാൽ അത് 7 ഗ്രാമിൽ താഴെ പോകുമ്പോൾ അതൊരു സിവിയർ സ്റ്റേജിലേക്കാണ് എത്തുന്നത്. എന്തുകൊണ്ടാണ് കൗമാരപ്രായത്തിൽ അനീമിയ വളരെ കോമണായി കണ്ടുവരുന്നത്? കൗമാരപ്രായം എന്ന് പറയുന്നത് പെൺകുട്ടികളിലെ വളർച്ചയുടെ കാലഘട്ടമാണ്. അവർക്ക് മാസമുറ തുടങ്ങുന്ന സമയമാണ്, അവരിലെ ഗ്രോത്ത് സ്പേർട്ട് ഉണ്ടാകുന്ന സമയമാണ്, അപ്പോൾ അവരുടെ ന്യൂട്രീഷൻ റിക്വയർമെൻറ്റ് കൂടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ അനീമിയ വളരെ കോമൺ ആണ്. മാത്രമല്ല കുഞ്ഞുങ്ങളിൽ അവർ ഭക്ഷണം കഴിക്കുന്ന രീതിയിലുണ്ടാകുന്ന വ്യതിയാനം, ചിലപ്പോൾ ജങ്ക് ഫുഡ് കൂടുതലായി ഉപയോഗിക്കുക, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ മുതലായവ ഭക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുക എന്നിവ അനീമിയയിലേക്ക് നയിക്കാം. അതുപോലെ തന്നെ മാസമുറ സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം വീട്ടിൽ പറയാതിരിക്കുക, അതിനെ തുടർന്ന് ഈ അമിത രക്തസ്രാവത്തിലൂടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയാനുള്ള സാധ്യത ഏറുന്നു. മാത്രമല്ല വിരശല്യം അഥവാ ഹുക്കുവം ഇൻഫെസ്റ്റേഷനും അനീമിയയിലേക്ക് നയിക്കാവുന്ന കാരണങ്ങളിൽ ഒന്നാണ്. വിളർച്ച ബാധിച്ച കൗമാരപ്രായത്തിലുള്ളൊരു പെൺകുട്ടി അവൾ മാതൃത്വത്തിലേക്ക് കടക്കുമ്പോൾ ആ അനീമിയ അവളുടെ കുട്ടികളിലേക്കും കൊടുക്കുന്നതായി കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ കൗമാരപ്രായത്തിലെ തന്നെ വിളർച്ച പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കൈകാലുകളിലെ വിളർച്ച, മുഖത്തെ വിളർച്ച, പഠനത്തിലുള്ള ശ്രദ്ധ കുറയുക, മുടി കൊഴിയുക, അടിക്കടി ഉണ്ടാകുന്ന അണുബാധ, വ്യായാമം ചെയ്യുമ്പോഴുണ്ടാകുന്ന ഹൃദയമിടിപ്പിലുണ്ടാകുന്ന വ്യതിയാനം, കിതപ്പ്, ശ്വാസം മുട്ടൽ, തലകറക്കം, വായിലെ പുണ്ണ്, അരി വാരി തിന്നുക, മണ്ണ് വാരി തിന്നുക തുടങ്ങിയവയെല്ലാം ഈ അനീമിയയുടെ ലക്ഷണങ്ങളാണ്. കുട്ടികളിൽ വിളർച്ച ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അവരെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യേണ്ടതും അവരുടെ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യപ്പെടേണ്ടതുമാണ്. നമുക്ക് അനീമിയ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും? കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് 3 നേരവും സമീകൃതാഹാരം നൽകുക. അവരുടെ ഭക്ഷണത്തിൽ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, തവിടുള്ള ധാന്യങ്ങൾ, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളായ ലെമൺ, ഓറഞ്ച്, നെല്ലിക്ക മുതലായവ നൽകുന്നതിലൂടെ അയണിൻ്റെ അബ്സോർപ്ഷൻ നമ്മൾക്ക് കൂട്ടുവാൻ സാധിക്കും. അതുപോലെ കാപ്പി, ചായ, സോഡ മുതലായ പാനീയങ്ങൾ ഭക്ഷണത്തോടൊപ്പം കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഭക്ഷണത്തിന് 2 മണിക്കൂറിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇവയുടെ അമിതമായ ഉപയോഗം ഒഴിവാക്കുകയും ചെയ്യുക. അനീമിയയെ പ്രതിരോധിക്കുന്നതിനായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രോഗ്രാമാണ് weekly iron and folic acid supplementation programme. ഇതനുസരിച്ച് 10 മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളുകൾ വഴി അയണും ഫോളിക് ആസിഡും ടാബ്ലറ്റ്സ് ആഴ്ചയിൽ ഒരിക്കൽ വീതം ഒരു വർഷത്തേക്കിന്, അതായത് 52 ആഴ്ചയിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർ ഒരു വർഷം 52 ഗുളികകൾ കഴിക്കുന്നതിലൂടെ അനീമിയയെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. മാത്രമല്ല, വർഷത്തിൽ 2 പ്രാവശ്യം ഡീവേമിങ് നടത്തുന്നതിനാവശ്യമായ ഗുളികകളും സ്കൂളുകളിൽ കൂടെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് കുട്ടികൾ കഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് മാതാപിതാക്കളുടെ ചുമതലയാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് കുട്ടികൾ അയൺ ഡെഫിഷ്യൻസി അനീമിയയെക്കുറിച്ച് അവെയർ ആകുക എന്നുള്ളത്. അതിനുവേണ്ടി സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജുകളിലും ക്ലാസ്സുകൾ നടത്തേണ്ടതും ഈ അയൺ ഡെഫിഷ്യൻസി അനീമിയയെ പ്രതിരോധിക്കാൻ അത്യാവശ്യമാണ്. കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളിൽ അയൺ ഡെഫിഷ്യൻസി അനീമിയ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. അവരുടെ ഭക്ഷണത്തിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ അവർക്ക് ഏകദേശം 120 മില്ലിഗ്രാം എലിമെൻ്റൽ അയൺ കിട്ടുന്ന രീതിയിൽ അയൺ ടാബ്ലറ്റ്സ് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം ഫോളിക് ആസിഡും വൈറ്റമിൻ B12 ടാബ്ലറ്റ്സും കൊടുക്കേണ്ടതാണ്. അയൺ ഡെഫിഷ്യൻസി അനീമിയയിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 3 മാസത്തോളം അത് തുടർന്നാൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടും അയൺ സ്റ്റോഴ്സിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഹീമോഗ്ലോബിൻ്റെ അളവ് 7 ഗ്രാമിൽ താഴെയായാൽ ചിലപ്പോൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ തന്നെ ആവശ്യമായി വന്നേക്കാം. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷവും റെസ്പോണ്ട് ചെയ്യാത്ത അനീമിയ കേസുകൾക്ക് ഫർദർ ചെക്കപ്പ് ആവശ്യമുണ്ട്. ആരോഗ്യമുള്ള ഒരു കൗമാരത്തെ പടുത്തുയർത്തുന്നത് വഴി ആരോഗ്യമുള്ള ഒരു മാതൃത്വവും ആരോഗ്യമുള്ള ഒരു അടുത്ത തലമുറയുമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാം.